പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോംസി. ഞാൻ അഞ്ചലിൽ നിന്ന് വരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് പഴയ വീടായിരുന്നു, നാൽപ്പത് വർഷം പഴക്കമുള്ള പഴയ വീടായിരുന്നു. എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് വീട്, പുതിയൊരു വീടിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. ഒരു മഴയത്ത് മഴ വീടിൻ്റെ കുറേ ഭാഗം ഇടിഞ്ഞ് വീണു. പക്ഷെ ഞാൻ അടുക്കളയിലാ, ഞാനും കുഞ്ഞും അടുക്കളയിലായിരുന്നു. എൻ്റെ ദേഹത്തൂടല്ല വീണത്. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ വീട് പണി തുടങ്ങി. ഞങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായി. വീട് പണി നിർത്തി വെക്കേണ്ട അവസ്ഥയിലായി. ഞങ്ങൾക്കൊരു കെ എസ് എഫ് ഇയിൽ ചിട്ടി ഉണ്ടായിരുന്നു. അത് കുറിയായിരുന്നു. ഒരു വർഷമായിട്ടും ചിട്ടി കുറി വീഴുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. എൻ്റെ ഭർത്താവ് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നോട് ഒരു ദിവസം പറഞ്ഞു, നീ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്ന് ആദ്യ നിയോഗമായി ഞങ്ങൾക്ക് കുറി ചിട്ടിക്ക് കുറി വീഴണമെന്നും വീട് പണി പൂർത്തിയാക്കണമെന്നുമായിരുന്നു. അങ്ങനെ വന്ന് ആദ്യത്തെ മാസം ആയിട്ടും കുറി വീഴുന്നില്ലായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞിട്ടും വീഴുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ മൂന്നാം മാസം എൻ്റെ ഭർത്താവ് ചിട്ടി അടയ്ക്കാൻ കെ എസ് എഫ് ഇ പോയപ്പം ഞാൻ അമ്മയുടെ കാശുരൂപം കൊണ്ടുപോയി ആ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഈ മാസത്തെ ചിട്ടി ഞങ്ങൾക്ക് വീഴണം, വീട് പണി പൂർത്തിയാക്കണമെന്ന് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ മാസത്തെ ചിട്ടി വീഴുകയും വീട് പണി തടസ്സം കൂടാതെ പൂർത്തിയാക്കുകയും ചെയ്തു. ഈ കാലയളവിലെല്ലാം ഞാൻ ഉടമ്പടിയിൽ തന്നെയായിരുന്നു. പിന്നെ മാതാവിൻ്റെ ഉപ്പ് ഞാൻ വീടിന് ചുറ്റും വിതറുകയും ചെയ്തു. അങ്ങനെ ഒരു പോരായ്മയും കൂടാതെ വീട് പണി തടസ്സം കൂടാതെ ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ ചെയ്തു. ഞങ്ങൾ ആ വീട്ടിൽ തന്നെ ഇപ്പോൾ താമസിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും കൃപ തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ Kulathupuzha K S R T സിയിലെ ഡ്രൈവറാണ്. ഞാൻ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ റോഡിലൂടെ അമൃത ഹോസ്പിറ്റലിലേക്കുള്ള സർവീസായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അന്ന് മുതൽ ഈ കൃപാസനം കാണുകയും കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. സ്ഥിരമായി ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു സമയം കിട്ടുമ്പോഴൊക്കെ. ഞങ്ങളുടെ വീട് ഒരു പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ളതായിരുന്നു. അത് ഇടിഞ്ഞു വീണതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ വാടക വീട്ടിലേക്ക് പോയി. കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലെങ്കിൽ പോലും ഞങ്ങൾ തുടങ്ങിയത് ആ കെ എസ് എഫ് ഇയിലെ ചിട്ടി ഞങ്ങൾക്ക് ലഭിച്ചു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ആ ഉടമ്പടി തന്നെ ഞങ്ങളിപ്പോഴും ജീവിക്കുന്നു. വലിയ അനുഗ്രഹങ്ങൾ ഒരുപാട് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും ഇപ്പം ദൈവം സഹായിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി തന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങളെ എന്നാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. ഹോസ്പിറ്റലുകളിലും മറ്റുള്ള വീടുകളിലും രോഗികളെ കാണാനും പത്രം സ്ഥിരമായി വിതരണം ചെയ്യാനും എല്ലാം പോകാറുണ്ട്. സാമ്പത്തികമായി ആര് ബുദ്ധിമുട്ട് അനുഭവിച്ചാലും ഞങ്ങൾ സഹായിക്കാറുണ്ട്.
യൂട്യൂബിലൂടെയുള്ള ധ്യാനം ഞാൻ കൂടുകയും ഉപവസിക്കുകയും അരമണിക്കൂർ ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വഴി ആളുകൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ഉടമ്പടി എടുത്തിട്ടില്ലേലും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വട്ടം ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ച് ചേട്ടന് വേണ്ടി വിദേശത്ത് പോകാനെ കൊണ്ട് ശരിയാവുകയും ചെയ്തു. ഇപ്പോഴും വീണ്ടും ഞങ്ങൾ ചേട്ടന് അബുദാബിക്ക് പോകാൻ വേണ്ടി എല്ലാം ശരിയാകാൻ വേണ്ടി അമ്മ തിരുക്കുമാരനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഒരായിരം നന്ദി.
യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ജോംസി ജോയ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണം എങ്ങനെ ജീവിതത്തിൽ ലഭിച്ചുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യം പറഞ്ഞത് ഒരു അപകടത്തിൽ നിന്ന് അവരെ സംരക്ഷിച്ചതിനെയാണ്. വീട് പൊളിഞ്ഞു വീഴുമ്പോൾ അതിൻ്റെ യാതൊരു അപകടവും കൂടാതെ സംരക്ഷിക്കപ്പെട്ടതിനെ സൂചിപ്പിച്ചു. വീണ്ടും ഭവന നിർമ്മാണം പുതിയത് തുടങ്ങുമ്പോൾ പാതുപടിയിൽ നിലയ്ക്കുന്ന ഒരവസരം എത്തുമ്പോഴാണ് അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ആ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ വേണ്ടി ഒരു വർഷത്തിലേറെയായി ചേർന്നിരിക്കുന്ന ചിട്ടി അത് ഓരോ തവണയും പ്രതീക്ഷിച്ച് കാത്തിരുന്നിട്ട് ലഭിക്കാത്തത് കൊണ്ട് അതൊന്ന് വേഗത്തിൽ ലഭിച്ച് ആ നിർമ്മാണത്തിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിയോഗം എഴുതിയിടുവാനുമാണ് ഉടമ്പടി എടുക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, അത് ഉടമ്പടി എടുത്ത് അടുത്ത തവണ ചിട്ടിക്ക് സമയമാകുമ്പോൾ കെ എസ് എഫ് ഇയിൽ പോകുമ്പോൾ കയ്യിലെ ഉടമ്പടി കാശ് രൂപവുമായി പോവുകയും അമ്മ മാതാവിനോട് കൃത്യമായി ഇത് ഈ മാസം ഞങ്ങൾക്കിത് അനുവദിച്ച് കിട്ടുകയും ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സഹായിക്കണമെന്ന് ആ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ആ ഒരു മാസം മുഴുവനും ആ നിയോഗം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്നേ ദിനം ആ മകൾക്ക് തന്നെ ആ ചിട്ടി ലഭിക്കുകയും അതുകൊണ്ട് ആ ഭവന നിർമ്മാണം തടസ്സം കൂടാതെ പൂർത്തീകരിക്കുവാൻ കുടുംബത്തിന് സാധിക്കുകയും ചെയ്തുവെന്ന് സഹോദരൻ K S R T C ഡ്രൈവറായിരുന്നുവെന്നും ഇതിലൂടെ നിരന്തരം ആളുകളുമായി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഓരോ തവണയും കൃപാസനത്തെക്കുറിച്ച് കാണുകയും അറിയുകയും അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുവെന്ന്. അങ്ങനെ അമ്മ മാതാവിലുള്ള ശരണപ്പെട്ട വിശ്വാസം ഉടമ്പടി ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടി കാണിച്ചിരുന്ന ഓരോ താല്പര്യങ്ങളും അത് എത്ര കണ്ട് കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിൽ ഭൗതികം ആവശ്യങ്ങളെ അനുഗ്രഹിച്ച് നൽകിയെന്ന കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ ഭൗതിക മേഖലകളെ നിരന്തരം സംരക്ഷിച്ച് അനുഗ്രഹിക്കുന്നതിനൊപ്പം നമ്മുടെ ആത്മീയ ജീവിതത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. പാപാവസ്ഥകളെ വെറുത്തുപേക്ഷിക്കുന്നതിന്, കൂടുതൽ നന്മകൾ ചെയ്യുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്നതിന്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന നമ്മുടെ വാക്കുകളിലൂടെയും നമ്മുടെ കൃപാസനം പത്രം വിതരണം ചെയ്യുന്നതിലൂടെയും ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ നമുക്കുള്ള സ്വാഭാവികമായ ലജ്ജ മാറ്റി തന്നുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്, ദൈവം എനിക്കിത് അനുവദിച്ച് നൽകിയ ജീവിതമാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ധൈര്യത്തോടെ മറ്റുള്ളവരോട് പറയുവാൻ നമുക്ക് കരുത്ത് നൽകുന്നതും ഉടമ്പടി ജീവിതമാണ്. ഉടമ്പടി ജീവിതം നമ്മുടെ ആത്മീയ മേഖലകളെ ബലപ്പെടുത്തുന്നു, നമ്മുടെ സുഹൃത പ്രവൃത്തികളെ കൂടുതൽ ജ്വലിപ്പിക്കുന്നു, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിലേക്കും അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ വ്യാപരിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. ഈ മക്കളുടെ ഉടമ്പടി ജീവിതം അങ്ങനെയാണ് ഇവരുടെ ഭവന നിർമ്മാണത്തെ പൂർത്തീകരിക്കുവാൻ അമ്മയിലൂടെ സഹായം ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.